ഹേ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ trivandrum Lulu മാളിലാണ്. ചെന്ന ഉടൻ ഞാൻ നേരെ പോയത് നമ്മുടെ ഹൈപ്പർ മാർട്ടിലോട്ടാണ് കേട്ടോ. നമുക്ക് മെയിൻ ഫുഡ് അടിയാണല്ലോ, ഏത് അത് തന്നെ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ട പാടെ എല്ലാത്തിനും ഓരോന്നും വിധം എടുത്ത് കഴിക്കാൻ തോന്നി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വികാരങ്ങളെല്ലാം മനസ്സിൽ അടക്കി പിടിച്ച് ഒരു ടിക്ക റോളും ഒരു ഷവർമ ചിക്കൻ റോളും പിന്നെ ഒരു വാനില കപ്പ് കേക്കും കുടിക്കാനായിട്ട് ഒരു വാട്ടർമെലൻ ജ്യൂസ് കൂടി വാങ്ങി ഞാൻ നേരെ കഴിക്കാനിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ആ ടിക്ക റോളാണ് കേട്ടോ കഴിച്ചത്. പറയത്തക്ക വലിയൊരു ഇതൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ, ഒരു ആവറേജ് ടേസ്റ്റ്. പിന്നെ ആ ഒരു ഷവർമ ചിക്കൻ റോളും കഴിച്ചു നോക്കി കേട്ടോ, ഇത് അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു വാനില കപ്പ് കേക്ക് കൂടി കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ആ ജ്യൂസ് കൂടി കുടിച്ചപ്പോൾ സെറ്റ് ആയിരുന്നു കേട്ടോ. ഇനി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാം കേട്ടോ. ഞാൻ ആദ്യം എടുത്ത ഈ ഒരു ഗുവയാണേ. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു ആൽമണ്ടിന്റെ ഒരു പാക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് സ്ട്രോബെറി ഒക്കെ ഇരിക്കുന്ന സെക്ഷനിലായിരുന്നു കേട്ടോ. അവിടെ സ്ട്രോബെറിയും ബ്ലൂബെറിയും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ടിൽ നിന്നും ഓരോന്ന് വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഞാൻ ഈ ഒരു സ്പ്രിങ്കിൾസ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഇത് ഈ ഒരു ഐറ്റംസ് ഒക്കെ എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇതെല്ലാം ഉപ്പിലിട്ട ഐറ്റംസ് ആണ്. ഓണം പ്രമാണിച്ച് വീട്ടിൽ അമ്മ എല്ലാത്തരം അച്ചാറുകളും ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. എന്നാലും ഇട്ട് വെച്ചേക്കുന്ന അച്ചാറുകളൊക്കെ എടുക്കാനായിട്ട് എന്തായാലും ഓണം വരെ എടുക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ദേ ഈ ഒരു പുളി ഇഞ്ചി കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓണം വരെ ഇവനെ കൊണ്ട് നടക്കാം. പിന്നെ കുറച്ചു നേരം ഞാൻ അതുവഴിയൊക്കെ വായി നോക്കി നടന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വിശപ്പടിച്ചപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ സ്ഥിരം സ്പോട്ടിൽ കയറി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ബീഫ് റോസ്റ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പൊറോട്ടയും ബീഫും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചിക്കൻ ഫ്രൈയും അസാധ്യ ടേസ്റ്റാട്ടോ. നമ്മൾ കുറച്ച് നാരങ്ങ കൂടി കിട്ടിയിരുന്നെങ്കിൽ അതിലൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഓഹ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണേ. ഗായ്സ്, നിങ്ങൾക്ക് ഈ ലുലു മാളിലെ പാർക്കിംഗ് ഫീയെ കുറിച്ചുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഗായ്സ്, ഇവരുടെ ഈ പൊറോട്ട എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പൊറോട്ടയാണ് കേട്ടോ. ദേ ഈ ഒരു ബീഫ് റോസ്റ്റ്, ആ ബീഫൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെൽ കുക്ക്ഡ് ആണ് കേട്ടോ. നമ്മൾ ദേ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ പിഞ്ച് പോകുന്ന രീതിയിലാണ് കേട്ടോ അവർ ആ ബീഫ് കുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ പൊറോട്ടയും ബീഫും ചിക്കൻ ഫ്രൈ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്ന കേട്ടോ. ഗായ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.